ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, നിർത്തുക, നിർത്തുക. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ.
Dhyan Sreenivasan ഒരു സിനിമാ പ്രൊമോഷനിടയിൽ ഓൺലൈൻ മീഡിയക്കാരനോട് തട്ടിക്കയറിയ സംഭവമാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം അല്ലേ? ഈ ധ്യാനും ഓൺലൈൻ മീഡിയക്കാരെന്ന് പറഞ്ഞാണെങ്കിൽ ഈ അടയും ചക്കരയും പോലെയാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഓൺലൈൻ മീഡിയക്കാരുടെ ചോദ്യങ്ങളൊക്കെ വളരെ കൂളായി നേരിട്ട് കിടിലം മറുപടിയൊക്കെ കൊടുക്കുന്ന ധ്യാനിനെയാണ് നമുക്ക് പൊതുവേ പരിചയമുള്ളത്. മീഡിയക്കാർ എത്ര പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയാലും ആശാൻ ഇങ്ങനെ ചിരിച്ചു നിൽക്കാറാണ് പതിവ്. എന്നാൽ ആ പതിവ് ചെറുതായിട്ടൊന്ന് തെറ്റുന്നൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ധ്യാൻ ഇത്രയധികം പ്രൊവോക്ക് ചെയ്തതെന്ന് നോക്കണല്ലോ.
ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചത്
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്, മനസ്സിലായോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ഓക്കെ, അപ്പൊ പുതിയ സിനിമ ആയിട്ടുള്ള ആപ് കൈസേ ഹോയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ശ്രീകാന്ത് വെട്ടിയാരെ കൂടെ ധ്യാൻ ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചാണ് ഓൺലൈൻ മീഡിയക്കാർ ഇപ്പൊ ചോദിച്ചത്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ആ റീലിൽ ഒരു മാലപ്പടക്കൊക്കെ തോളിൽ ഇട്ടുകൊണ്ട് ധ്യാൻ വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ഇഷ്ടംപോലെ ഗുണ്ട് പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷെ ഈ ഗുണ്ട് പൊട്ടില്ല. ഈ ഗുണ്ടിന്റെ പേര് ആപ് കൈസേ ഹോ എന്നും പറഞ്ഞുകൊണ്ടാണ് ആ റീൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മീഡിയക്കാർ ചോദിച്ചതുപോലെ തന്നെ താൻ സ്വയം ഒരു പടക്കം സ്റ്റാർ ആണ് എന്ന നിലയ്ക്ക് തന്നെയാണ് ധ്യാൻ ആ റീൽ അഭിനയിച്ചിട്ടുള്ളത്. അത് പിന്നെ ധ്യാൻ തന്നെ താൻ പൊട്ടിച്ച പടക്കങ്ങളെ കുറിച്ച് വലിയ എന്തോ സംഭവം പോലെ വന്നിരുന്ന് പറയാറുണ്ടല്ലോ. എന്തായാലും ഈ റീൽ ഒരു ഫണ്ണായി ചെയ്തതാണെങ്കിലും ഇവിടെ മീഡിയക്കാരൻ ചോദിച്ച പോലെ തന്നെ ഒരു ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്രൊമോഷൻ പോലെ എനിക്കത് കണ്ടപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറും
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി പോടാ.
അല്ലല്ല ചേട്ടാ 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 നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ ഒരു കാര്യം പറയട്ടെ,
ഏടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത് ഞാൻ ഈ പരിപാടി കുറച്ചല്ലേ ഇതുവരെ കാണുന്ന.
ചേട്ടനിപ്പോ കപ്പൽ അല്ലല്ല അല്ലല്ല ആ
നിങ്ങൾ കാരണം നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞു എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം ഓടിച്ചു പറ.
നല്ലൊരു
അങ്ങനെ ചോദിച്ചാൽ ആർക്കാരും ഉത്തരം മുട്ടിപ്പോകും. ധ്യാൻ അഭിനയിച്ചിട്ട് ഈ അടുത്ത് അത്യാവശ്യം ഓടിയ ഒരു പടം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം മാത്രമാവും. അതാണെങ്കിൽ ഒരു മൾട്ടി സ്റ്റാർ സിനിമയുമാണ്. വിനീത് ശ്രീനിവാസന്റെ ലാബിൽ ഓടിയൊരു പടമാണെന്ന് വേണമെങ്കിലും പറയാം. നിങ്ങൾ തന്നെ ഇങ്ങനെ സ്വയം പടക്കം സ്റ്റാർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തന്നെ എത്ര പ്രൊമോട്ട് ചെയ്തിട്ടും എന്താ കാര്യമെന്ന് മീഡിയക്കാരൻ ചോദിച്ചു കഴിയുമ്പോൾ അതിന് മറുപടിയായി നിങ്ങൾ ഓൺലൈൻ മീഡിയക്കാർ കാരണം എന്നെ ഏതെങ്കിലും സിനിമ ഓടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ധ്യാൻ ചോദിച്ചത്. അതിപ്പോ ഓൺലൈൻ മീഡിയ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. സിനിമ ഓടണമെങ്കിൽ അത് പ്രേക്ഷകന് ഇഷ്ടമാവണം. പ്രൊമോഷൻ വഴി നല്ലൊരു ഇനീഷ്യൽ പുള്ള് കിട്ടാമെന്നല്ലാതെ ലോങ് റൺ വേണമെന്നുണ്ടെങ്കിൽ പടം പ്രേക്ഷകർ ഏറ്റെടുക്കുക തന്നെ വേണം, അല്ലാതെ ഒരു രക്ഷയുമില്ല. എന്തായാലും ഇപ്പൊ തന്നെ ഞാൻ കുറച്ച് ഡിസ്കംഫേർട്ട് ആയിട്ടുണ്ട്. തിരിച്ചിട്ടൊക്കെയാണ് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും ചോദ്യം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായകവേഷം രമേഷ് പിഷാരടി ചേട്ടന് കിട്ടി? കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേഷ് പിഷാരടി ചേട്ടന്? സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാ അതെന്തു അത് വിട്ടു വിട്ടു.
എടാ അത്
എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, ഏ എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അത് വേറെ ടോക്കാണ് പോണത് എയറില്, അപ്പൊ അത് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക്? പറ. ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ, ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാകുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
സംഭവം പലർക്കും തോന്നിയൊരു സംശയം തന്നെയാണിത്. ഇത്രയും സിനിമകൾ നിരത്തി പൊട്ടിയിട്ടും എന്തുകൊണ്ടാണ് ധ്യാനെ വെച്ച് വീണ്ടും വീണ്ടും സിനിമകൾ എടുക്കുന്നത് എന്നുള്ളത്. ഇതിന് മറുപടി പലരും പറയുന്നത് കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന സംഭവം. പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആരൊക്കെയോ എഴുതി വിടുന്ന കമന്റുകൾ വെച്ച് ഇങ്ങനെ ധ്യാൻ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്താ ഇപ്പൊ ചോദിച്ചാൽ കുഴപ്പം? ഞങ്ങൾക്കൊക്കെ തോന്നിയ കാര്യം തന്നെയല്ലേ ഇത് എന്ന് പലരും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കാനാണെങ്കിൽ ധ്യാൻ മാത്രമല്ലല്ലോ ഇവിടെ നടനായിട്ടുള്ളത്. കുറഞ്ഞ ശമ്പളം വാങ്ങി അഭിനയിക്കാൻ വേറെയും ഇഷ്ടം പോലെ നടന്മാരെ കിട്ടുമല്ലോ. എനിക്ക് തോന്നുന്നത് ധ്യാൻ എന്ന് വെച്ചാൽ ധ്യാൻ ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അധികം കഷ്ടപ്പെടാതെ തന്നെ ആളുടെ അടുത്ത് എത്തിച്ചേരാൻ കഴിയും. പെട്ടെന്ന് കൺവിൻസ് ചെയ്യിക്കാം. കഥ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും പുള്ളിക്കാരൻ സിനിമ ചെയ്യും. ആദ്യമായി ഒരു സിനിമ ചെയ്യുന്ന സംവിധായകൻ എങ്ങനെയും ഒരു പ്രൊഡ്യൂസർ ഒപ്പിച്ച് ധ്യാനം വെച്ച് തന്നെ സ്വപ്നം അങ്ങ് നടത്തും. എങ്ങനെയും ഒരു സിനിമ ചെയ്താൽ മതി എന്ന് അയാൾക്ക് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയ നടനാണ് ധ്യാൻ. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ ഒരു സിനിമ ചെയ്യാൻ താരതമ്യേന കുറഞ്ഞ ശമ്പളമേ ധ്യാൻ വാങ്ങിക്കുന്നുള്ളൂ. സിനിമയുടെ ബഡ്ജറ്റും കുറവായിരിക്കും. ഇതെല്ലാം ധ്യാന് കൂടുതൽ സിനിമകൾ കിട്ടാൻ കാരണമാവുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് തെളിവില്ലാത്തത് കൊണ്ട് തന്നെ അതൊരു കാരണമായി പറയാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. ഒരു തെളിവുമില്ലാതെ കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെ ധ്യാനെ വിളിക്കുന്നത് ഇൻസൾട്ട് ആയിട്ട് ഞാൻ പറയൂ. ഇതൊക്കെ തമാശക്ക് പറയാമെന്നല്ലാതെ പൊതുവേദിയിൽ വെച്ചൊക്കെ ചോദിക്കുന്നത് മോശം തന്നെയാണ്. ബാക്കി കണ്ടോക്കാം.
അതൊക്കെയാണ്. പക്ഷേ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും.
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും
ആര് ഞാൻ എപ്പോഴാണ് മുമ്പ് പറഞ്ഞത്?
ഇന്നലെ ഇന്നലെ അത് റീല് വന്നു, ഞാനത് റീല് കാണിച്ചു തരാം.
പറഞ്ഞിട്ടില്ല.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാല് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടുണ്ടാണല്ലോ നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്? എനിക്ക് മനസ്സിലാവാത്തത്.
ഇത് ഞങ്ങളെ ഞങ്ങൾ
നിങ്ങളെ പ്രേക്ഷകർക്ക്
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്കും.
നീ മാനിക്ക് വെച്ചിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
അതാത്രേ ഉള്ളൂ. ഞാനിപ്പോ ഇഷ്ടമുള്ള പോലെ ധ്യാനം ജീവിക്കാം, ഇഷ്ടമുള്ള പോലെ സിനിമകളും ചെയ്യാം. ധ്യാൻ അങ്ങോട്ട് പോയി ആരും നിർബന്ധിച്ച് സിനിമകൾ എടുപ്പിക്കുന്നൊന്നല്ലല്ലോ. പ്രൊഡ്യൂസർമാരും സംവിധായകരുമെല്ലാം അവരുടെ വീട്ടിൽ പോയി അവരുടെ കൈയും കാലും പിടിച്ച് ചാൻസ് വാങ്ങിയിട്ടാണ് സിനിമകൾ നിരത്തി പൊട്ടുന്നതെങ്കിൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ പറയാം. പിന്നെ ധ്യാൻ സിനിമകൾ പൊട്ടിക്കുന്നത് എന്നൊക്കെ പറയുന്നത് അത്ര ശരിയല്ല. ഒരു സിനിമ പരാജയപ്പെടുന്നതിൽ സംവിധായകർക്കും പ്രൊഡ്യൂസർക്കും ഒക്കെ പങ്കുണ്ട്. പിന്നെ ധ്യാൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ചുകൂടെ സെലക്റ്റീവ് ആവണം. ധ്യാൻ തന്നെ മുമ്പ് പറയാറുണ്ട്, ഒരു കഥ കേൾക്കുമ്പോൾ തന്നെ ഇത് ഓടുമോ പൊട്ടുമോ എന്ന് മനസ്സിലാക്കാൻ കഴിയാറുണ്ട് എന്ന്. പൊട്ടുമെന്ന് അറിഞ്ഞിട്ട് പടങ്ങൾ ചെയ്തിട്ടുണ്ട് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ആ പരിപാടി ഒഴിവാക്കിയാൽ നന്നായിരിക്കും. അപ്പൊ ഈ പറയുന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ പ്രശ്നം പറഞ്ഞ ആരും വരത്തില്ല. കഥ പറയാൻ വരുന്നവരെയും അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാരെയും ഒക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാലോ. പക്ഷേ ധ്യാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഈ പറഞ്ഞ സംവിധായകരും പ്രൊഡ്യൂസറും അനുസരിക്കണമെന്നില്ല. അങ്ങനെയും ഒരു കാര്യമുണ്ടല്ലോ. ഇതിപ്പോ എല്ലാ നടന്മാർക്കും ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും പറയാനുണ്ടാകും. ധ്യാൻ ഇങ്ങനെയൊക്കെ തുറന്നു പറയുന്നത് കൊണ്ട് നമ്മളിതൊക്കെ ധ്യാനോട് തുറന്ന് ചോദിക്കുന്നെന്ന് മാത്രം. ബാക്കിയുണ്ടോ?
ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണമെന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരാ? അല്ല. ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണോ? അല്ലല്ല. സിനിമയെ കുറിച്ച് നീ എന്റെ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടനെന്നുള്ളതല്ലേ പറഞ്ഞത്, വ്യക്തി എന്നുള്ളതല്ലേ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്? അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി. നീ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
ഇന്ററപ്റ്റ് ചെയ്തു.
ഇതാ എന്നാ നീ നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത് നിർത്ത്. നീ ഒരു വാഗ്വാദത്തിന് വന്നല്ലോ, അല്ലല്ലോ അല്ലല്ലോ. അപ്പൊ നീ പറഞ്ഞേക്ക്, ആവശ്യമില്ലാത്ത ചൊറിയ ചൊറി.
കുഴപ്പമില്ല, നീ വേ- അത് ചെറിയ ചോദ്യം അല്ലെന്നേ. നീ ചെയ്ത പോലെ തന്നെ അവനെ ഒരു ത- ഒരു ഇതായിട്ട് ചോദിക്കണം. ചോ- ആ,
എന്റെ എന്റെ ജീവി ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണമെന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ
മോനെ, ഇത് ഒരു സെക്കൻഡ്, ഞാൻ അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാക്കുന്നുണ്ട്.
നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ
ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോണോന്ന് ഞാൻ
സംഭവം ധ്യാന്റെ കയ്യിൽ നിന്ന് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റാൾ അങ്ങനത്തെ ചോദ്യങ്ങളാണല്ലോ ചോദിക്കുന്നത്. മാക്സിമം ധ്യാനെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കൂടെ വന്ന ഓൺലൈൻ മീഡിയക്കാർക്ക് വരെ ഇവൻ കുറച്ച് ഓവറല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് റിപ്പോർട്ടറുടെ ചോദ്യങ്ങൾ പോയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആളൊരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കുന്നില്ല. അപ്പൊ ഇവന് ദേഷ്യം വരുന്ന സ്വാഭാവികം. എന്തായാലും ഇതിന് അവസാന ഭാഗം കൂടി കണ്ട് അവസാനിപ്പിക്കാം.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, നിർത്തുക.
അത് വിടും, അത് വിടും.
ഞാൻ ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം.
നമ്മളാരും വിചാരിക്കണ്ട.
എടാ നീ കേട്ടോ, അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ഒരു കാര്യം നീ കേട്ടാ, നീ അവിടെ അവനെ നിങ്ങൾ കോർണറിയല്ലേ?
Dhyan bro, Dhyan bro.
അല്ല, അവൻ ചെ- കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്താ എന്തുകൊണ്ടാണ് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക, വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. നീ നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ നീ നീ ആ
സംസാരിച്ചോണ്ടിരിക്കണേ. ഞാനല്ല, ഞാൻ സൈലന്റാ. ഇത്ര
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിന്റേതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല. ഞാൻ ചോദിച്ചോ,
ഓക്കെ,
മതി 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 മതി
മതി മതി.
നമുക്ക് ത- ഈ ഇങ്ങനെയുള്ള
മതി മതി മതി. നിന്നോട് ഇനി ഉത്തരം പറയാനില്ല ഞങ്ങൾക്ക്.
ആ
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്, നമ്മളിപ്പോ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി.
ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ നീ മാത്രം എടാ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്കിവിടെ ധ്യാന്റെ ഭാഗത്തോ അതല്ലെങ്കിൽ മീഡിയക്കാരന്റെ ഭാഗത്തോ ആരുടെ ഭാഗത്തോ ആണെങ്കിലും നിൽക്കാം, നിങ്ങളുടെ ഇഷ്ടം. ഒരു കാലത്ത് ധ്യാനം വെച്ച് ഇഷ്ടം പോലെ റീച്ച് ഉണ്ടാക്കിയ ആൾക്കാരാണ് മീഡിയക്കാരെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ധ്യാനം അതുകൊണ്ട് ഗുണം ഉണ്ടായിട്ടുണ്ട്. ഒരു ജനപ്രിയ ഇമേജ് ധ്യാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ പാടത്ത് കെട്ടിയിട്ട പോത്തും അതിന് മേലെ വന്നിരുന്ന പ്രാണികളെ തിന്നുന്ന കൊറ്റിയും പോലെയായിരുന്നു ധ്യാനും മീഡിയക്കാരും. എന്തായാലും ഈ വിഷയത്തിൽ ധ്യാനെ പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഈ ധ്യാനെ കുറ്റപ്പെടുത്തിയുള്ള ഒരുപാട് കമന്റുകൾ കണ്ടു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഒരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി നടക്കുന്ന ഇന്റർവ്യൂവിൽ ആ സിനിമയെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് തന്നെയാണ് അതിന്റെ ഭംഗി. അതല്ലാണ്ട് നിങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ അല്ലേ, സിനിമാ സമരം എന്തായി, നിങ്ങൾക്ക് ഇങ്ങനെ നിരത്തി പടം പൊട്ടിക്കാതെ കുറച്ചൊക്കെ സാമൂഹിക പ്രതിബദ്ധത കാണിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഉത്തരം തന്നെ പ്രതീക്ഷിച്ചാൽ മതി. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.